നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മൂവാറ്റുപുഴയുടെ ചിരകാല സ്വപ്നമായ മുറിക്കല്ല് ബൈപാസിന്റെ ടെൻഡറിന് മികച്ച പ്രതികരണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. സംസ്ഥാനത്തെ ഏഴ് പ്രധാനപ്പെട്ട കമ്പനികളാണ് ടെൻഡറിൽ പങ്കെടുക്കുന്നത്.
മൂവാറ്റുപുഴയുടെ ചിരകാല സ്വപ്നമായ മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ പ്രസിദ്ധീകരിച്ച ഉടനെ മികച്ച പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് പൊതുവെ വർക്കുകളെടുക്കാൻ കോൺട്രാക്ടർമാർ വിമുഖത കാണിക്കുന്ന സാഹചര്യത്തിലും മുറിക്കല്ല് ബൈപ്പാസിന്റെ ടെൻഡർ നടപടികളിൽ പങ്കെടുത്ത് ടെൻഡർ സമർപ്പിച്ചത് സംസ്ഥാനത്തെ തന്നെ പ്രധാനപ്പെട്ട ഏഴ് കമ്പനികളാണ്. ജിയോ ടാഗിംഗ് നടത്തി അതിർത്തികൾ നിർണയിച്ച കാരണം പണി തുടങ്ങിയ ശേഷം തർക്കങ്ങളുണ്ടാകാൻ സാധ്യതയില്ലാത്തതും പണിക്ക് മുൻപുള്ള മുന്നൊരുക്കങ്ങളെല്ലാം കൃത്യമായി പൂർത്തീകരിച്ച് 95 ശതമാനത്തിന് മുകളിൽ ലാൻഡ് അക്വിസിഷൻ പ്രക്രിയകളും പൂർത്തിയായിരിക്കുന്നതും പദ്ധതി രൂപരേഖയും ഡിപിആറുമെല്ലാം ആധുനിക രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നതുമാണ് കമ്പനികളെയെല്ലാം ആകർഷിച്ചിരിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ബൈപ്പാസിന്റെ പഴയ ഡിപിആറിൽ സമ്പൂർണ്ണ മാറ്റം വരുത്തിക്കൊണ്ട് വളവുകൾ നിവർത്തിയും നിലവിലെ പാലത്തിന് സമാന്തരമായ പുതിയ പാലം നിർമ്മിച്ച് നാലുവരിയാക്കിയും നീരൊഴുക്കുകൾ തടസ്സപ്പെടാതിരിക്കാൻ ലാൻഡ് സ്പാനുകളും കൾവേർട്ടുകളും ഉൾപ്പെടുത്തി ഡിപിആറിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്തിയും അത്യാധുനിക രീതിയിലുമാണ് ഇപ്പോഴത്തെ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. 59 കോടി 98 ലക്ഷം രൂപ ആകെ തുക വകയിരുത്തിയിരിക്കുന്ന മുറിക്കല്ല് ബൈപ്പാസ് പ്രൊജക്ട് സമ്പൂർണ്ണമായ ഭേദഗതിയോടെ 117 കോടി രൂപയായി ഉയർത്തിയാണ് ഇപ്പോൾ ടെൻഡർ പൂർത്തീകരിച്ചിരിക്കുന്നത്. ആദ്യം പുറപ്പെടുവിച്ച ടെൻഡറിൽ പുതിയ പാലത്തിന്റെ പ്രൊവിഷൻ വരാതിരുന്നത് ചൂണ്ടിക്കാട്ടിയപ്പോൾ അതിൽ തിരുത്തലുകൾ വരുത്തി പുതിയ ടെൻഡർ പ്രസിദ്ധീകരിച്ചാണ് ഇപ്പോൾ ബിഡ്ഡിങ്ങിൽ പങ്കെടുത്തിരിക്കുന്നത്. ഏഴ് കമ്പനികളുടെയും ടെക്നിക്കൽ ബിഡ് പരിശോധിച്ച ശേഷമാണ് ഫൈനൽ സെലക്ഷനിലേക്ക് കടക്കുക.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.